ഹായ്, ഞാൻ ഇന്ന് ഒരു അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. ഒരു വലിയൊരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു അച്ചാറാണ് ഇത്. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്തിൽ ഞാൻ നല്ലെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കായമിട്ടു. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇട്ടു. പിന്നെ കാന്താരി, ഈ കാന്താരി നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരിയാണ്. കാന്താരിയും കൂടി ഇട്ടു. നല്ലതുപോലെ അത് ഫ്രൈ ആവണം. അതായത് അച്ചാറുകളൊന്നും കേടാവാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇടുന്ന വെളുത്തുള്ളി, ഈ ഇഞ്ചി, അതേപോലെ കറിവേപ്പ്, അത് പച്ചമുളക്, ഇതിൻ്റെയൊക്കെ ജലാംശം നല്ലതുപോലെ വറ്റണം. അപ്പോൾ ഞാനാണെങ്കിൽ ഇട്ടിരിക്കുന്നത് പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും മാത്രമാണ് ഇട്ടേക്കുന്നത്. ഇത് ഞങ്ങളുടെ ഈ ഇവിടെ ഈ നാടുകളിലൊന്നും ഈ അച്ചാർ, അതായത് പച്ചമാങ്ങ ആയാലും ഈ ഇപ്പോൾ ഇടുന്നത് ഞാൻ ഉണക്കമാങ്ങ അച്ചാറാണ്. ഈ ഉണക്കമാങ്ങ ആയാലും അതിനകത്തിലൊന്നും ഞങ്ങൾ ഇഞ്ചി ഇടാറില്ല. പല നാടുകളിൽ പല രീതിയല്ലേ, അതുകൊണ്ട് ഇഞ്ചി ഇടാറില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വെളുത്തുള്ളിയും കാന്താരിമുളകും ഈ കായവും മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ ഉലുവ മുഴുവനെയുള്ള പച്ച ഉലുവ വേണമെങ്കിലിടാം, കായ പിന്നെ കടുക് വേണമെങ്കിലിടാം. പക്ഷേങ്കിൽ നമ്മളിതൊന്നും ഇതിനകത്തിൽ ഇടുന്നില്ല. അപ്പം നമ്മുടെ ഈ അച്ചാറിൻ്റെ ഇൻഗ്രീഡിയൻ്റൊക്കെ കുറച്ച് ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് മൂക്കണമേ. കുറച്ചും കൂടി മൂത്താൽ മാത്രമേ നമുക്ക് അത് കുറേ നാൾ കേടുകൂടാതിരിക്കുള്ളൂ. പിന്നെ മക്കളെ രണ്ടുപേരെയും കുറച്ച് സവാള ഉള്ളി കൊടുത്തിട്ട് അവിടെ മാറ്റി ഇരുത്തിയിട്ടുണ്ട്. രണ്ടുപേരോടും പറഞ്ഞു അതെല്ലാം അമ്മയ്ക്കൊന്ന് പൊളിച്ച് തരാൻ പറഞ്ഞു. അപ്പം അതുകൊണ്ട് അതിൻ്റെ ബഹളമാണ് ഈ കേൾക്കുന്നത് ബാക്കിലൊക്കെ. പിന്നെ നമ്മളിത് നല്ലതുപോലെ ഫ്രൈ ആയി വരട്ടെ. അവിടെ കരച്ചിലും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട് രണ്ടുപേരും കൂടി. ഒരാൾ പൊളിച്ചിട്ട് വേറൊരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം ആ ആൾ മറ്റേ ആളുടെ കയ്യിലിരിക്കുന്ന സാധനം പിടിച്ചു വാങ്ങുക. ഇതൊക്കെയാണ് പരിപാടി. അപ്പം ഞാനും മക്കളും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അവരെ നോക്കാനായിട്ട് വേറെ പ്രത്യേകിച്ച് ആരുമില്ല, ഞാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അന്നേരം എനിക്ക് വേറെ ആരും പ്രത്യേകിച്ച് ഇവിടെ ഇല്ല. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനിയും ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി ഉണക്കിയ കാശ്മീരി മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടി ഒരു 4 ടീസ്പൂണുണ്ട്, 1 ടീസ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് നമ്മുടെ ഉലുവാപ്പൊടി. അപ്പം നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇത് ഇത്രയും അങ്ങോട്ട് ഇടുകയാണ്. ഇത് ഇത്രയും ഇട്ടിട്ട് നല്ലതുപോലെ മൂപ്പിക്കണം. മാങ്ങ ഞങ്ങൾ ഈ വർഷത്തെ മാങ്ങ, ഈ കിളിച്ചുണ്ടൻ മാങ്ങ എന്ന് പറയുന്നില്ലേ, ആ മാങ്ങ വീട്ടിലുണ്ടായത് പിന്നെ കുറേ അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളത് കഴുകി പിന്നെ മുറിച്ച് അത് ഉണക്കി നല്ലതുപോലെ വെയിലത്തിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്താണ് ഉണക്കിയത്. എങ്കിലും നമ്മൾ അത് നല്ലതുപോലെ കഴുകി ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ കഴുകി അത് പിന്നെ വെള്ളമെല്ലാം വാലാൻ വേണ്ടി വെച്ചേക്കുവാണ്. പിന്നെ ഞാനിവിടെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടാവും. നമ്മളൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തു. ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളിടുന്നത് ഇനിയും വിനാഗിരിയാണ് ഒഴിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ വിനാഗിരി ഒഴിക്കാൻ പോവാണ്. ഒരു മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്. ഞങ്ങളിത് അച്ചാറ് അതുപോലെ തന്നെ മീൻ കറി, മീൻ തോരൻ വെക്കാനും, അതായത് മീൻ പീര വെക്കാനും ഒക്കെ നല്ലതാണ് ഈ മാങ്ങയെ. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി പുളി കളഞ്ഞില്ലായിരുന്നു മാങ്ങയുടെ. പിന്നെ നമ്മളിടുന്നത് ഉപ്പാണ്, ആവശ്യത്തിലധികം. കാരണം മാങ്ങയിലുള്ള ഉപ്പെല്ലാം ഞാൻ കഴുകി കളഞ്ഞിരുന്നേ, കാരണം നമുക്ക് ആവശ്യമില്ലല്ലോ. പിന്നെ ഞാനിടാൻ പോകുന്നത് നമ്മുടെ ഉണക്കമാങ്ങ. ഉണക്കമാങ്ങ ഇട്ട് നല്ലതുപോലെ നമ്മളിളക്കി. ഉണക്കമാങ്ങ വലുതായിട്ട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓൾറെഡി എല്ലാം കുതിർന്ന് ഇരിക്കുവാണ്. അപ്പം നമുക്ക് ഇതൊത്തിരി ഇതാവേണ്ട കാര്യമില്ല. നമ്മൾ ഈ മസാലയെല്ലാം ഇതിലൊന്ന് പിടിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഞാനിതെല്ലാം മസാലയെല്ലാം ഒന്ന് ഇളക്കി കൂട്ടി വെക്കട്ടെ. കൂട്ടി വെച്ചിട്ട് പിന്നെ നമുക്കിനിയും ഇത് തണുത്ത് കഴിഞ്ഞ് നമ്മുടെ ഗ്ലാസ് ഭരണിയിൽ, പ്ലാസ്റ്റിക് കവറിലൊന്നും ബോട്ടിലൊന്നും ആക്കാതെ നമ്മുടെ നല്ല ഗ്ലാസ് ഭരണിയിലാക്കി കുറച്ച് ദൂരം ആഴ്ചയോളം വെളിയിലിരുന്നിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇത് തീരുന്ന എന്നാണോ അന്ന് വരെ നമുക്ക് ഉപയോഗിക്കാം. Okay, thank you.